Hello guys, nasra's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ദിവസം മഴ പെയ്തതിന്റെ വെള്ളം ഞങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. ചുറ്റിലും വെള്ളമാണ് ഗൈസ്. അപ്പം അതിന് മുന്നേ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നാൽ പിന്നെ നമുക്ക് വീട്ടിലോട്ട് പോയാലോ ഗൈസ്. ഇതാണ് മുൻഭാഗം കേട്ടോ. ഇവിടെ ഇതിന് മുന്നേ വെള്ളം നിന്നിട്ട് ഇവിടെ മണ്ണിട്ടതാട്ടോ നമ്മൾ കാണുന്നത്. മണ്ണിട്ടിട്ട് ഇവിടെയൊക്കെ മണ്ണിട്ടതാണ് ഗൈസ്. എന്നിട്ട് നമ്മൾ ഈ ഒരു പടി ഉണ്ടല്ലോ, കണ്ടോ, ആ പടി മുങ്ങിയിട്ടുണ്ട്. ഒരു ദിവസം കൊണ്ട് ഇത്രയാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്യുമ്പോൾ എങ്ങനെ ആയിരിക്കും അവസ്ഥ. പിന്നെ ആ ഇടവഴി മൊത്തം വെള്ളമാണ് ഗൈസ്. ഈ ഭാഗത്തേക്കും ഈ ഒരു വഴിയിലേക്കൊക്കെ വെള്ളം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇതാണ് അവസ്ഥ. പിന്നെ ഇതാ ആ ഭാഗത്തേക്കും വെള്ളമുണ്ട്, ബാക്കിലൊക്കെ വെള്ളമുണ്ട്. ഇനി ബാക്ക് ഭാഗം ഞാൻ കാണിച്ചു തരാം. അവിടെ ഗൈസ് ഇതാ നമ്മൾ ചീര മുന്നേ തന്നെ ഞാൻ മോക്ക് കഞ്ഞി ആക്കുമ്പോഴൊക്കെ ചീര അങ്ങനെ അതിന് എടുക്കുന്നുള്ളിട്ട് എളുപ്പം എനിക്ക്. ഇപ്പൊ ആ ചീരയൊക്കെ വെള്ളത്തിലായി ഗൈസ്. അത് മാത്രല്ല, അവിടെ ഇതാ മുളക് തൈ, കുറേ മുളക് തൈ ഉണ്ട് കണ്ടോ. പിന്നെ തുളസീന്റെ ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ പല ഐറ്റംസ് ഒക്കെ ഉണ്ടേനു. എന്ത് ചെയ്യാനാ, ഒക്കെ വെള്ളത്തിലായി ഗൈസ്. ഇതാ കിടക്കണ കിടപ്പ് കണ്ടാ എന്താ അവസ്ഥ. മുരിങ്ങേന്റെ ഇല കുഴിച്ചിട്ടുണ്ട്, ഇളവന്റെ തൈ ഉണ്ട്, പിന്നെന്തോ മത്തനുണ്ടെന്നുള്ള അറിയില്ല, അങ്ങനെ പലതും ഉണ്ടേനു ഗൈസ്. നമ്മളെ പപ്പായ എന്താ ചെയ്യാ, ഒക്കെ ഇപ്പൊ വെള്ളത്തിലായി ഗൈസ്. നമ്മ മക്കളെ കൊണ്ട് നടക്കണ മാതിരി നടന്ന ഒരു കൃഷിയൊക്കെയാണ് ഗൈസ്, ഒക്കെ വെള്ളത്തിലായി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Tata.